ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ ഒട്ടനവധി ഓടിട്ട വീടുകൾ താമസയോഗ്യമല്ലാതെ പല ഭാഗങ്ങളായിട്ടുണ്ട്. 50 വർഷം ഒക്കെ പഴക്കം ചെന്ന വീടുകളാണ് ഭൂരിഭാഗവും. ഓട് പൊട്ടി കഴുക്കോല് ദ്രവിച്ചു, താമസയോഗ്യമല്ല. 1500 സ്ക്വയർ ഫീറ്റൊക്കെ വലിപ്പം വരുന്ന ഇഷ്ടംപോലെ വീടുകളുണ്ട്. ഇത്തരത്തിലുള്ളൊരു വീട് ഇന്നത്തെ കാലത്ത് ഇന്നത്തെ മോഡലുള്ള വീടാക്കി എടുക്കണമെങ്കിൽ ചുരുങ്ങിയത് ഒരു 30-40 ലക്ഷം രൂപയെങ്കിലും വേണ്ടി വരും. എന്നാൽ ഇതിൻ്റെ നാലിലൊന്ന് പോലും മുടക്കില്ലാതെ ഇനി ഒരു 30 കൊല്ലം കൂടി ഒരു കേടും കൂടാതെ നിലനിൽക്കുന്ന രീതിയിൽ ഒരു Keralamodel വീടാക്കി മാറ്റാൻ ഈസിയായി സാധിക്കും. അത്തരത്തിൽ റീസ്റ്റോർ ചെയ്ത ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെ വീട് തന്നെയാണ്. അദ്ദേഹത്തിന് കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് തന്നെ ഞാൻ വേറൊരു വർക്ക് കൂടി ചെയ്തിരുന്നു. ആ വർക്ക് ചെയ്ത് തീർക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിരുന്നു, അടുത്ത വേനൽക്ക്, അതായത് മഴ മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ തറവാട് വീട് കൂടി ഒന്ന് പൊളിച്ച് റെഡിയാക്കി തരണമെന്ന്. അത്തരത്തിൽ Pathanamthitta യിൽ ചെയ്ത ഒരു വർക്കാണ് ഇന്നത്തെ വീഡിയോ. ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്കോ നിങ്ങളുടെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ഉപകാരപ്പെടും എന്ന് തോന്നുന്നുണ്ട്. വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കൂ. അതുമാത്രമല്ല, ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തോളൂ. അപ്രോക്സിമേറ്റ് 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടാണിത്. വാടകക്കാരാണ് താമസിച്ചിരുന്നത്. പക്ഷേ ഓട് ലീക്കുണ്ട്, കഴുക്കോല് പട്ടികയൊക്കെ പല സ്ഥലത്തും പോയി കിടക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതെല്ലാം പൊളിച്ചിറക്കി ഡ്രസ് വർക്ക് ചെയ്ത് ഓട് മേയാനാണ് പാർട്ടിയുടെ തീരുമാനം. ഒരു 40-45 വർഷത്തെ പഴക്കമുണ്ട് വീടിന്. നെടുമ്പാശ്ശേരിക്കടുത്തുള്ള എൻ്റെ നാട്ടിൽ നിന്നും തലേ ദിവസം രാത്രി തന്നെ ഞങ്ങൾ ഈ വീട്ടിൽ എത്തിച്ചേർന്നു. രാത്രി ഈ വീട്ടിൽ തന്നെ കിടന്നുറങ്ങി. രാവിലെ ഒരു 6 മണിക്കെണീറ്റ് പൊളിക്കൽ തുടങ്ങി. 2.25 മീറ്റർ പൊക്കത്തിൽ മച്ച് ഇട്ട വീടാണിത്. ആദ്യം ഓടിറക്കി, അതിനുശേഷം പട്ടിക, പിന്നെ കഴുക്കോല്, തുടർന്ന് ഈ മച്ച് പൊളിക്കൽ ആരംഭിച്ചു. ഏകദേശം ഒരു 3 മണിയോടെ കാര്യങ്ങൾക്ക് ഏകദേശം തീരുമാനമായി. എല്ലാം പൊളിച്ച് മാറ്റി താഴെ ഇറക്കി.
മാർച്ച് മാസത്തിലെ നല്ല ചൂടുള്ള ദിവസങ്ങളിലായിരുന്നു ഇവിടുത്തെ വർക്ക് നടന്നത്. രാവിലെ ഒരു 6:30-7 മണിക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യും. ഉച്ചയ്ക്ക് 11 മണിയോടുകൂടി വർക്ക് നിർത്തും. ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് വീണ്ടും തുടങ്ങും. വൈകിട്ട് 6 മണിക്ക് നിർത്തും. അങ്ങനെയായിരുന്നു വർക്ക് ഷെഡ്യൂൾ. മുൻപ് ചുമരുകൾക്ക് മാക്സിമം 8 അടിയേ ഹൈറ്റ് ഉണ്ടായിരുന്നുള്ളൂ. ഇത് 10 അടിയാക്കി ഉയർത്തി. ഇതാണ് ഈ വർക്കിൽ മെയിൻ ഘടകം. കാരണം നമ്മുടെ വീട്ടിൽ ഒരു സീലിംഗ് ഫാൻ തൂക്കുന്നതിന് മിനിമം 10 അടിയെങ്കിലും ചുമരിന് ഹൈറ്റ് വേണം. ചുമരിന് ഹൈറ്റ് ഒപ്പിക്കുമ്പോൾ ചുറ്റും വാട്ടർ ലെവലാവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. 4x2 16 gauge Apollo പൈപ്പാണ് ബീമായി ഉപയോഗിച്ചിരിക്കുന്നത്. കോമണായി നമ്മുടെ എല്ലാ സൈറ്റിലും 16 ഗേജ് അപ്പോളോ പൈപ്പുകളാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. ഇവിടെ മെയിൻ റാഫ്റ്ററായി ഉപയോഗിച്ചിരിക്കുന്നത് 4-1 16 ഗേജ് പൈപ്പ് തന്നെയാണ്. കോടി 4-2 16 ഗേജ് പൈപ്പ്. ഓടുമേഞ്ഞ പഴയ റൂഫിംഗ് പൊളിച്ച് മാറ്റിയതിന് ശേഷം ഒരു 1.5 ആഴ്ചത്തെ മേസണറി വർക്ക് ഉണ്ടായിരുന്നു. അതായത് കട്ട കെട്ടിപ്പൊക്കുന്നതിന് വേണ്ടി 1.5 ആഴ്ചത്തെ വർക്ക് വന്നു. അതിനുശേഷം നന്നായിട്ട് ഇതൊക്കെ നനച്ച് ഒന്ന് ഭിത്തിയൊക്കെ ഉറച്ചതിന് ശേഷമാണ് ഇവിടെ ട്രസ് വർക്ക് ആരംഭിച്ചത്. ഈ വർക്ക് സൈറ്റ് Pathanamthitta ജില്ലയിലായിരുന്നു പറഞ്ഞല്ലോ. ഓമല്ലൂർ എന്ന സ്ഥലത്താണ് Pathanamthitta ജില്ലയിൽ. മഴ തീർത്തും ഉണ്ടാവില്ല എന്ന് കരുതിയാണ് ഞങ്ങൾ പണി തുടങ്ങിയത്. പക്ഷേ മാർച്ച് മാസത്തിൽ വളരെ ശക്തമായ 1-2 മഴ ഈ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് കിട്ടി. കഴുക്കോലുകൾ തമ്മിലുള്ള അകലം അപ്രോക്സിമേറ്റ് 110 സെൻറ്റിമീറ്ററാണ്. സാധാരണ ഒരു സൈറ്റിൽ റൂഫിംഗ് വർക്കിന് നമ്മൾ ഉപയോഗിക്കുന്ന അതേ മെത്തേഡ് തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഏട്രസൊക്കെ മുമ്പേ ഉണ്ടാക്കി വെച്ചു. കൂടാതെ ഇതിലാവശ്യമായ ബീം, കോടി, ചെറുകഴുക്കോലുകൾ എല്ലാം തന്നെ മുമ്പേ തന്നെ റെഡിയാക്കി വെച്ചു. ബീം മാർക്ക് ചെയ്തു. അതിനുശേഷം മേട്രസ് ഉയർത്തി സെറ്റിൽ ചെയ്തു. റിഡ്ജ് ബീം ഇറക്കി വെച്ചു. തുടർന്ന് കോടി, അതിനുശേഷം ചെറുകഴുക്കൂലുകളെല്ലാം പിടിപ്പിച്ച് സാധാരണ മുമ്പ് ഈ വീഡിയോകളിൽ കാണുന്ന എങ്ങനെയാണോ ട്രസ് വർക്ക് നടന്നിരിക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ് ഇവിടെയും ചെയ്തത്. ആ കാണുന്ന ചിമ്മിണിയും 2 അടി കൂടുതൽ പൊക്കിയിട്ടുണ്ട്. ബീമിൽ മാർക്കിംഗ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, കോടിയുടെ നീളം, കഴുക്കോലിൻ്റെ നീളം, ചെറുകഴുക്കോലിൻ്റെ നീളം, റിഡ്ജ് ബീമിൻ്റെ നീളം, ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിക്കാമെന്നുള്ളതിൻ്റെ വിശദമായ വീഡിയോകൾ നമ്മൾ മുമ്പ് ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ അതുകൊണ്ടാണ് അതേപ്പറ്റി കൂടുതൽ വിവരിക്കാത്തത്. അതേപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ഈ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ വീഡിയോകളുടെ ഡീറ്റെയിൽസ് ഉണ്ട്.
പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ കാണാവുന്നതാണ്. ഇവിടെ സൈറ്റിൽ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നത് വർഷങ്ങളായി നമ്മുടെ കൂടെയുള്ള പുലിക്കുട്ടികൾ തന്നെയാണ്. അപ്പുറത്ത് നിൽക്കുന്നത് ഹമീദ്, ബുൾബുൾ, താഴെ ഇവിടെ സെറ്റ് ചെയ്യുന്നത് അജിത് കുമാർ. ഒരാൾ കൂടിയുണ്ട്, ജിൻഡോ, അദ്ദേഹം താഴെയാണ്. ഈ വീടിൻ്റെ ഹൗസ് ഓണർ നമ്മുടെ സബ്സ്ക്രൈബറാണ്. അദ്ദേഹത്തിൻ്റെ റെഫറൻസിൽ അദ്ദേഹത്തിൻ്റെ വീട് ടൈൽ ഷീറ്റ് റൂഫ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ കഴിഞ്ഞ വർഷം ഇവിടെ ആദ്യമായി വന്നത്. തുടർന്ന് രണ്ട് റെഫറൻസ് വർക്കുകൾ എനിക്ക് വേറെ അദ്ദേഹം തന്നു. ഇപ്പോൾ ഇതും, അതായത് അദ്ദേഹത്തിൻ്റെ തറവാട് വീടാണ്. ഇതിപ്പോൾ Pathanamthitta ജില്ലയിൽ തന്നെ നാലാമത്തെ വർക്കാണ് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ. മുൻപ് ഈ വീടിന് മരത്തിൻ്റെ സീലിംഗ് ആയിരുന്നു. അത് തന്നെ പല സ്ഥലത്തും 8 അടി ഹൈറ്റ് തികച്ചുണ്ടായിരുന്നില്ല. റെക്റ്റാങ്കുലർ ഷേപ്പിലാണ് വീടെങ്കിലും ബാക്കിലേക്ക് രണ്ട് ബാത്റൂം നീട്ടിയെടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ ചിമ്മിണിയും സൈഡിലേക്ക് തള്ളിച്ച് വടക്കു കിഴക്ക് ഭാഗത്തായിട്ട് ചിമ്മിണിയുമുണ്ട്. ഇത് രണ്ടും കൂടി കവർ ചെയ്യുന്ന രീതിയിലാണ് ഈ റൂഫിംഗ് ചെയ്തത്. ഡ്രസ് വർക്കിൻ്റെ ഫുള്ള് ഫാബ്രിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം ഒരു കോട്ട് എക്സ്ട്രാ പെയിൻറ്റിങ് കൂടി കഴിഞ്ഞു. അതിനുശേഷം സീലിങ്ങിൻ്റെ വർക്ക് ആരംഭിച്ചു. സാധാരണ ഇന്നത്തെ കാലത്ത് സീലിംഗ് ചെയ്യുന്നത് കനം കുറഞ്ഞ സിമൻറ്റ് ബോർഡ് ഉപയോഗിച്ച് അടിയിൽ നിന്ന് സ്ക്രൂ ചെയ്ത് ഫിറ്റ് ചെയ്തതാണ്. എന്നാൽ നമ്മളിവിടെ 12 mm വി ബോർഡ് മച്ച് പോലെ സീലിംഗ് ചെയ്യുകയാണ് ചെയ്തത്. 4x2 tube റണ്ണറായി ഇട്ട് കൊടുത്തു. ജോയിൻ്റ് വരുന്ന ഭാഗങ്ങളിൽ 2-1 ട്യൂബും ഇത് രണ്ടും ഉപയോഗിച്ചിട്ടാണ് സീലിങ്ങിൻ്റെ ഫ്രെയിം സെറ്റ് ചെയ്തത്. ഷീറ്റിൻ്റെ ജോയിൻറ്റുകളിൽ പരമാവധി കട്ടിങ് ഒഴിവാക്കി ഷീറ്റ് പരമാവധി വേസ്റ്റ് ആവാതെ ഒരു ലെങ്ത്തിലും ഒരു ക്രോസിലും മാത്രമേ ജോയിൻറ്റ് അൺസൈസ് പീസുകൾ കയറിയിട്ടുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും 8-4 സൈസിലുള്ള ഷീറ്റ് വരുന്ന രീതിയിലാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ സീലിംഗ് ചെയ്ത് മുകളിലേക്ക് കയറാനുള്ളൊരു കോണിയും ഒരു ഡോറും വെച്ച് കൊടുത്താൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും മുകൾ ഭാഗത്ത് കയറുകയും അവിടെ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യുകയോ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയോ ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോഴുള്ള സീലിംഗ് എല്ലാം കനം കുറഞ്ഞ സിമൻറ്റ് ഷീറ്റുകൾ അല്ലെങ്കിൽ ബോർഡ് ഷീറ്റുകൾ ഉപയോഗിച്ചിട്ട് അടിയിൽ നിന്ന് സ്ക്രൂ ചെയ്തിട്ടാണ് സീലിംഗ് ചെയ്യുന്നത്. അത് പൈസ കുറച്ച് കുറവാണ്. പക്ഷേ ഇതുകൊണ്ടുള്ള ദോഷം എന്താണെന്ന് വെച്ചാൽ പലവിധ ജീവികൾ ഈ സീലിങ്ങിൻ്റെ ഉള്ളിൽ കയറിക്കൂടും. മരപ്പട്ടി, വവ്വാൽ, എലി, അങ്ങനെ പൂച്ച, ഇവയൊക്കെ ഇവിടെ കിടന്ന് ഒരു പക്ഷേ ചത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ശല്യം കൂടി മണം കൂടി നമ്മൾ സഹിക്കേണ്ടി വരും. എന്നാൽ ഇത്തരത്തിലാണ് സീലിംഗ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇതിൻ്റെ മുകളിൽ കയറി നോക്കാനോ ക്ലീൻ ചെയ്യാനോ ഒക്കെ ഈസിയായി നടക്കും.
ഇനിയുള്ള പ്രധാന കാര്യം ഇതിൻ്റെ എക്സ്പെൻസാണ്. വീഡിയോ ഇപ്പോൾ തന്നെ വളരെ ലെങ്തി ആയിപ്പോയി. അത് ഡീറ്റെയിലായി അടുത്ത വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. പ്രത്യേക കാര്യം, വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണാം. Good bye.